Chirakkal jewellers, Marayur. 916 hallmark സ്വർണ്ണാഭരണങ്ങൾ, 92.5 വെള്ളി ആഭരണങ്ങൾ, കുട്ടികൾക്കായുള്ള പ്രത്യേക കളക്ഷനൊപ്പം ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ കമനീയ ശേഖരം.
കാന്തല്ലൂർ മിഷ്യൻ വയലിൽ വീട് കയറി ആക്രമിച്ച നാല് യുവാക്കളെ മറയൂർ പോലീസ് പിടികൂടി റിമാൻഡ് ചെയ്തു. മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇവരെ മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മിഷ്യൻ വയൽ സ്വദേശികളായ രാജേഷ്, സിബിൻ ഷാജി, മണികണ്ഠൻ, പൂപ്പാറ മൂരിക്കം തൊട്ടി സ്വദേശി പുതുക്കുടിയിൽ ജോമോൻ ബിനു എന്നിവരെയാണ് മറയൂർ പോലീസ് പിടികൂടിയത്. മിഷ്യൻ വയൽ സ്വദേശി വിഷ്ണുവിന്റെ വീട്ടിൽ വച്ചാണ് ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ വിഷ്ണുവിനും വിഷ്ണുവിന്റെ വല്യമ്മയ്ക്കും മക്കൾക്കും പരിക്കേറ്റു. വിഷ്ണു സുഹൃത്തുക്കളായ പ്രതികൾക്ക് മദ്യം കഴിക്കുവാൻ പണം നൽകാത്തതിലും ഒന്നിച്ചിരുന്ന് മദ്യപിക്കാത്തതിലുമുണ്ടായ തർക്കമാണ് സംഘട്ടനത്തിൽ കലാശിച്ചത്. ജോമോൻ കാപ്പ ചുമത്തപ്പെട്ട ആളാണ്. 8 കേസുകളിലെ പ്രതിയാണ്. മണികണ്ഠൻ 8 കേസുകളിലെ പ്രതിയാണ്. മറയൂർ inspector TR Jiju, SI Aneesh Kumar, Joby Antony, PA Sony, VG Dileep, KP Pradeep എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ ദേവികുളം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.